1980കളിൽ പ്രചാരം നേടിയ ഒരു നമ്പർ പ്ലേസ്മെന്റ് ഗെയിമാണ് സുഡോക്കു. ക്ലാസിക് സുഡോക്കുവിൽ സാധാരണയായിട്ട് 1 മുതൽ 9 വരെയുള്ള സംഖ്യകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും സുഡോക്കു പസിൽ സോൾവ് ചെയ്യാനായിട്ട് കണക്കറിയേണ്ടുന്ന കാര്യമില്ല. കാരണം സുഡോക്കു ഒരു ലോജിക് ബേസ്ഡ് ഗെയിമാണ്. അതുകൊണ്ട് തന്നെ പിക്ചേഴ്സും ഷേപ്സും ഉപയോഗിച്ചുകൊണ്ടുള്ള പല തരത്തിലുള്ള സുഡോക്കു പസിൽസ് നമുക്ക് കാണാൻ സാധിക്കും. സുഡോക്കു പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളുടെ memory, focus, problem solving skills എന്നിവയൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇനി സുഡോക്കു ഗെയിമിൻ്റെ റൂൾസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു സുഡോക്കു പസിൽ സോൾവ് ചെയ്യുന്നത് നോക്കാം.
ഈ കാണുന്ന ഒരു സുഡോക്കു പസിൽ ഗ്രിഡാണ്. 9 വരികളിലും 9 കോളങ്ങളിലുമായിട്ട് 81 സ്ക്വയേഴ്സ് അഥവാ 81 സെല്ലുകളുണ്ടാവും ഒരു സുഡോക്കു ഗ്രിഡിൽ. ഈ 81 സെല്ലുകളെ 9 സെല്ലുകൾ വീതമുള്ള 9 ബ്ലോക്കുകളായിട്ട് അഥവാ 9 റീജിയൻസ് ആയിട്ട് കട്ടിയുള്ള വരികൾ ഉപയോഗിച്ച് വേർതിരിച്ചിരിക്കുന്ന കാണാം. സോൾവ് ചെയ്ത് കഴിഞ്ഞൊരു സുഡോക്കു പസിലിലെ എല്ലാ വരികളിലും എല്ലാ കോളങ്ങളിലും എല്ലാ ബ്ലോക്കുകളിലും 1 മുതൽ 9 വരെയുള്ള എല്ലാ സംഖ്യകളും ഉണ്ടാവും. മാത്രമല്ല വരികളിലോ കോളങ്ങളിലോ ബ്ലോക്കുകളിലോ ഈ സംഖ്യകളിലൊന്നുപോലും രണ്ടാമതൊരു തവണ റിപ്പീറ്റ് ചെയ്യില്ല. സോൾവ് ചെയ്യപ്പെട്ടൊരു സുഡോക്കു പസിലാണ് ഈ കാണുന്നത്. ഈ പസിലിലെ ഏതൊരു വരിയോ കോളമോ ബ്ലോക്കോ നോക്കിക്കോളൂ, അവിടെ 1 മുതൽ 9 വരെയുള്ള എല്ലാ സംഖ്യകളും ഉണ്ടാവും. മാത്രമല്ല ഈ സംഖ്യകളിലൊന്നു പോലും രണ്ടാമതൊരു തവണ റിപ്പീറ്റ് ചെയ്യില്ല. ഉദാഹരണത്തിന് ഈ വരി നോക്കുക, 1 2 3 4 5 6 7 8 9. ഈ ബ്ലോക്ക് നോക്കുക, 1 2 3 4 5 6 7 8 9. ഈ കോളം നോക്കുക, 1 2 3 4 5 6 7 8 9. ഇനി സുഡോക്കു പസിൽ സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സുഡോക്കു പസിലുകൾ സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പോപ്പുലറായിട്ടുള്ള ടെക്നിക്കുകളിലൊന്നാണ് സ്കാനിങ്. സ്കാനിങ്ങിൽ തന്നെ പല മെത്തേഡുകളുണ്ട്. ആദ്യത്തേത് സ്കാനിങ് ഇൻ വൺ ഡയറക്ഷൻ. ഉദാഹരണത്തിന് ഈ പസിലിലെ ആദ്യത്തെ 3 വരികൾ, അതായത് ആദ്യത്തെ 3 ബ്ലോക്കുകൾ എടുക്കുക. ഇനി ഈ 3 ബ്ലോക്കുകളിൽ 2 തവണ വരുന്ന സംഖ്യകൾ കണ്ടെത്തുക. നോക്കുക, ആദ്യത്തെ ബ്ലോക്കിലും മൂന്നാമത്തെ ബ്ലോക്കിലും 9 എന്ന സംഖ്യ വന്നിരിക്കുന്ന കാണാം. ഇനി എലിമിനേഷൻ ലോജിക് ഉപയോഗിച്ച് 9 എന്ന സംഖ്യ രണ്ടാമത്തെ ബ്ലോക്കിൽ എവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കും നോക്കുക. ഇവിടുത്തെ എലിമിനേഷൻ ലോജിക് എന്താണെന്ന് പറയാം. നമുക്കറിയാം സുഡോക്കു പസിലിലെ വരികളിൽ ഒരു സംഖ്യ ഒരൊറ്റ തവണ മാത്രമേ വരൂ. ആ ലോജിക് അനുസരിച്ച് ഈ രണ്ടാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ വരിയിൽ 9 എന്ന സംഖ്യ പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. അതായത് ഈ രണ്ടാമത്തെ വരിയിലെ 3 സെല്ലുകൾ 9 വരാൻ സാധ്യതയുള്ള സെല്ലുകളിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാം. ഇനി ഈ ബ്ലോക്കിലെ മൂന്നാമത്തെ വരി നോക്കിക്കഴിഞ്ഞാൽ ഈ വരിയിലും 9 വരാനുള്ള സാധ്യതയില്ല. ആ സെല്ലും എലിമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ബാക്കിയുള്ളത് ആദ്യത്തെ വരിയിലെ ഈ കാണുന്ന സെല്ലാണ്. അതായത് രണ്ടാമത്തെ ബ്ലോക്കിലെ ഈ കാണുന്ന സെല്ലാണ് 9 എന്ന സംഖ്യയുടെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ. ഇവിടെ നമ്മൾ ഹൊറിസോണ്ടൽ ഡയറക്ഷനിലാണ് സ്കാൻ ചെയ്തത്. ഇതേ ടെക്നിക്ക് വെർട്ടിക്കൽ ഡയറക്ഷനിൽ, അതായത് കോളങ്ങളിലും ഉപയോഗിക്കാവുന്നതാണ്.
രണ്ടാമത്തെ method scanning in two directions. വീണ്ടും ഈ പസിലിലെ ആദ്യത്തെ 3 വരികൾ, അതായത് ആദ്യത്തെ 3 ബ്ലോക്കുകൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ബ്ലോക്കിലും രണ്ടാമത്തെ ബ്ലോക്കിലും ഒന്നെന്ന സംഖ്യ വന്നിരിക്കുന്ന കാണാം. ഇനി എലിമിനേഷൻ ലോജിക് ഉപയോഗിച്ച് ഒന്നെന്ന സംഖ്യ മൂന്നാമത്തെ ബ്ലോക്കിൽ എവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കുക. മൂന്നാമത്തെ ബ്ലോക്കിലെ ആദ്യത്തെ വരിയിൽ ഒന്ന് പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ആദ്യത്തെ 3 സെല്ലുകൾ എലിമിനേറ്റ് ചെയ്യുന്നു. മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ വരിയിലും ഒന്ന് പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ഈ 2 സെല്ലുകൾ എലിമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ബാക്കിയുള്ളത് ഈ 2 സെല്ലുകളാണ്. ഇവിടെ നമ്മൾ ഹൊറിസോണ്ടൽ ഡയറക്ഷനിലാണ് സ്കാനിങ് നടത്തിയത്. ഇനി വെർട്ടിക്കൽ ഡയറക്ഷനിൽ, അതായത് ഈ സെല്ലിൽ ഉൾപ്പെടുന്ന ഈ കോളം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒന്നെന്ന സംഖ്യ വന്നിരിക്കുന്ന കാണാം. അതായത് ഈ സെല്ലിലും ഒന്ന് പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ഈ സെല്ല് എലിമിനേറ്റ് ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ബ്ലോക്കിൽ ബാക്കിയുള്ളത് ഈ കാണുന്ന സെല്ലാണ്. അതായത് മൂന്നാമത്തെ ബ്ലോക്കിലെ ഒന്നെന്ന സംഖ്യയുടെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ ഈ കാണുന്ന സെല്ലാണ്. മൂന്നാമത്തെ method searching for missing numbers in rows and columns. ഈ കാണുന്ന വരിയൊന്ന് ശ്രദ്ധിക്കുക. ഈ വരിയിൽ 1 മുതൽ 9 വരെയുള്ള സംഖ്യകളിലെ 2 സംഖ്യകൾ മാത്രമാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. 1, 2, 3, 4, 5, 6 7, 8, 9. അതായത് ഈ 2 സെല്ലുകളിലെ ഒന്നിൽ 6ഉം അടുത്തതിൽ 7ഉമാകും വരിക. ഇനി ഈ സെല്ലിൽ 6 പ്ലേസ് ചെയ്യാൻ സാധിക്കുമോ നോക്കാം. ഈ സെല്ല് ഭാഗമായിട്ടുള്ള ഈ കോളം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളത്തിൽ ഓൾറെഡി 6 വന്നു കഴിഞ്ഞു. അതായത് ഇവിടെ 6 പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ബാക്കിയുള്ളത് 7ആണ്. 7 പ്ലേസ് ചെയ്യുന്നു. ഇവിടെ 7 വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അടുത്ത സെല്ലിൽ പ്ലേസ് ചെയ്യേണ്ടത് 6ആണ്. അടുത്ത method eliminating numbers from rows, columns and boxes. ഈ കാണുന്ന ബ്ലോക്കൊന്ന് ശ്രദ്ധിക്കുക. ഈ ബ്ലോക്കിന് ഇടതുവശത്തുള്ള രണ്ടാമത്തെ വരിയിൽ ഒന്നെന്ന സംഖ്യ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ബ്ലോക്കിലെ രണ്ടാമത്തെ വരിയിൽ 1 വരാനുള്ള സാധ്യതയില്ല. അതായത് ഈ സെല്ലുകൾ 1 വരാൻ സാധ്യതയുള്ള സെല്ലുകളിൽ നിന്ന് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഇനി ഈ ബ്ലോക്കിൽ 1 വരാൻ സാധ്യതയുള്ളത് ഈ 2 സെല്ലുകളിലാണ്. ഇനി ഈ 2 സെല്ലുകളിലെ ഏത് സെല്ലിൽ ഒന്നെന്ന സംഖ്യ വന്നു കഴിഞ്ഞാലും ഈ ബ്ലോക്കിലെ ഈ 3 സെല്ലുകളെ 1 വരാൻ സാധ്യതയുള്ള സെല്ലുകളിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ബ്ലോക്കിൽ 1 വരാൻ സാധ്യതയുള്ള ഒരൊറ്റ സെല്ലേ ഉള്ളൂ, അത് ഈ കാണുന്ന സെല്ലാണ്. അടുത്ത method searching for single candidates. ഈ ബ്ലോക്കിലെ ഈ കാണുന്ന സെല്ലൊന്ന് ശ്രദ്ധിക്കുക. ഈ സെല്ല് ഭാഗമായിട്ടുള്ള കോളം, വരി, ബ്ലോക്ക് എന്നിവ സൂക്ഷ്മമായിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ 1 മുതൽ 9 വരെയുള്ള എല്ലാ സംഖ്യകളും ഈ സെല്ലുമായിട്ട് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന കാണാം. അത് ഈ ബ്ലോക്ക് നോക്കാം. 8, 7, 3, 4. ഇനി കോളം 9, 5, വരി 1, 6. അതായത് ഈ സെല്ലിൽ ഇനി വരാൻ സാധ്യതയുള്ള ഒരൊറ്റ സംഖ്യയുള്ളൂ, അത് 2ആണ്. ഇനി നമ്മൾ പഠിച്ച ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു സുഡോക്കു പസിൽ സോൾവ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം.
sudoku.com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ പല ഡിഫിക്കൽട്ടി ലെവലിലുള്ള സുഡോക്കു പസിൽസ് അവൈലബിൾ ആണ്. Easy, medium, hard, expert, master, extreme. ഈ കാണുന്നത് ഈസി അഥവാ ബിഗിനർ ലെവലിലുള്ള ഒരു പസിലാണ്. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഈ പസിലിലെ ഏറ്റവും കൂടുതൽ സംഖ്യകൾ ഫില്ല് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ബ്ലോക്ക് എടുക്കുക. ഉദാഹരണത്തിന് ഈ ബ്ലോക്ക് നോക്കാം. ഈ ബ്ലോക്കിൽ ആകെ 2 സംഖ്യകളാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. 1, 2, 3, 4 5, 6, 7, 8, 9. അതായത് 4ഉം 9ഉമാണ് ഈ ബ്ലോക്കിൽ മിസ്സിംഗ് ആയിട്ടുള്ളത്. ഇനി ഈ സെല്ലിൽ 4 വരുമോ നോക്കാം. ഈ കോളം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളത്തിൽ ഓൾറെഡി 4 വന്നു കഴിഞ്ഞു. അതായത് ഈ ബ്ലോക്കിലെ ഈ സെല്ലിൽ ഇനി 4 വരില്ല. ഇവിടെ 9 പ്ലേസ് ചെയ്യുന്നു. അടുത്ത സെല്ലിൽ 4. ഇനി ഈ ബ്ലോക്ക് നോക്കാം. ഇവിടെ 2 സംഖ്യകൾ മിസ്സിംഗ് ആണ്. 1, 2, 3 4, 5, 6, 7, 8, 9. അതായത് 3ഉം 9ഉം മിസ്സിംഗ് ആണ്. ഇവിടെ 3 പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. 9, 3. ഇനി ഈ ബ്ലോക്ക് നോക്കാം. ആദ്യത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ കോളത്തിലും മൂന്നാമത്തെ ബ്ലോക്കിലെ ആദ്യത്തെ കോളത്തിലും 6 വന്നിരിക്കുന്ന കാണാം. അതായത് ഈ ബ്ലോക്കിൽ 6 പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരൊറ്റ സെല്ലേ ഉള്ളൂ. ഈ സെല്ലാണത് 6. ഈ ബ്ലോക്കിൽ 6 എവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ 2 സെല്ലുകളിൽ സാധിക്കില്ല, ഈ 2 സെല്ലുകളിൽ സാധിക്കില്ല, ഈ സെല്ലിലും 6 പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ബാക്കിയുള്ളത് ഈ ഒരൊറ്റ സെല്ലാണ്, 6. ഇനി ഈ ബ്ലോക്ക് നോക്കാം. 6 ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, ഇവിടെയും പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, ഈ സെല്ലിലും പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. ബാക്കിയുള്ളത് ഈ സെല്ലാണ്. ഇനി ഈ ബ്ലോക്കിൽ 6 എവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ 2 സെല്ലുകളിൽ പറ്റില്ല, ഈ 2 സെല്ലുകളിൽ പറ്റില്ല, ഈ സെല്ലിലും സാധിക്കില്ല. ബാക്കിയുള്ളത് ഈ ഒരൊറ്റ സെല്ലാണ്. ഇനി ഈ വരി നോക്കാം. ഈ വരിയിൽ 2 ഏതെങ്കിലും ഒരു സെല്ലിൽ പ്ലേസ് ചെയ്യണം. ഈ 2 സെല്ലുകളിലും സാധിക്കില്ല, കാരണം ഈ ബ്ലോക്കിൽ ഓൾറെഡി 2 വന്നു കഴിഞ്ഞു. ബാക്കിയുള്ളത് ഈ ഒരു സെല്ലാണ്, 2. ഇനി ഈ വരിയിൽ മിസ്സിംഗ് ആയിട്ടുള്ളത് 5, 8 എന്നീ സംഖ്യകളാണ്. 5 ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഈ കോളത്തിൽ ഓൾറെഡി 5 വന്നു കഴിഞ്ഞു. 8, 5. ഇനി ഈ ബ്ലോക്കിൽ 5 എവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ 2 സെല്ലുകളിൽ പറ്റില്ല, ഈ സെല്ലിൽ പറ്റില്ല. 5. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഏതെങ്കിലും ഒരു സെല്ലിൽ ഞാൻ തെറ്റായിട്ടുള്ള സംഖ്യയാണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെ 5 എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നോക്കുക, റെഡ് കളറിൽ അത് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. അതോടൊപ്പം ഇവിടെ മിസ്റ്റേക്ക് എന്ന് വന്നു. അൺഡു. ഈ സെല്ലിൽ ശരിക്കും വരേണ്ടുന്ന സംഖ്യ 1 ആണ്, കാരണം ഈ ബ്ലോക്കിൽ ഓൾറെഡി 1 വന്നു കഴിഞ്ഞു. ഇനി ഈ വരിയിൽ 1 വരാൻ സാധ്യതയുള്ള ഏക സെല്ല് ഇതാണ്.
ഈ ബ്ലോക്കിൽ ഇനി മിസ്സിംഗ് ആയിട്ടുള്ളത് 7, 8 എന്നീ സംഖ്യകളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9. ഈ വരി നോക്കുക, 1, 2, 3. ഈ രണ്ട് സെല്ലുകളിൽ ഏതെങ്കിലും ഒന്നിലാണ് 3 വരിക. ഈ കോളത്തിൽ ഓൾറെഡി 3 വന്നു കഴിഞ്ഞു. 3, 7. ഇനി ഈ ബ്ലോക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. ഒന്നിൽ നിന്ന് തുടങ്ങിയാൽ ഒന്ന് ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, ഇവിടെയും പറ്റില്ല, ഈ രണ്ട് സെല്ലുകളിൽ പറ്റില്ല, ഇവിടെ പറ്റില്ല. ബാക്കി വരുന്നത് ഈ ഒരു സെല്ലാണ്. 1, 1, 2, 3, 4, 5, 6, 7, 8, 9. ഈ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 9 പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, ഇവിടെയും സാധിക്കില്ല. 9. ഈ ബ്ലോക്കിൽ ഈ രണ്ട് സെല്ലുകളിൽ 9 പ്ലേസ് ചെയ്യാൻ സാധിക്കില്ല, ഈ രണ്ട് സെല്ലുകളിലും 9 വരില്ല. 9. ഈ സെല്ലുകളിൽ 9 വരില്ല, ഈ സെല്ലുകളിൽ 9 വരില്ല, ഇവിടെയും വരില്ല. 9. ഈ വരിയിൽ നമുക്ക് 2 വേണം. ഈ ബ്ലോക്കിൽ ഓൾറെഡി 2 വന്നു കഴിഞ്ഞു, ഇവിടെ സാധിക്കില്ല, ഇവിടെയും പറ്റില്ല. ബാക്കിയുള്ളത് ഈ ഒരു സെല്ലാണ്. 2, 1, 2, 3, 4, 5, 6, 7 ഇവിടെ പറ്റില്ല. കാര്യം ഈ ബ്ലോക്കിൽ ഓൾറെഡി 7 വന്നു കഴിഞ്ഞു. 7, 8, 3, 4. ഈ വരിയിൽ മിസ്സിംഗ് ആയിട്ടുള്ളത് രണ്ട് സംഖ്യകളാണ്, 2, 4. ഇവിടെ 4 പറ്റില്ല. 2, 4. ഇനി ഈ ബ്ലോക്കിൽ മിസ്സിംഗ് ആയിട്ടുള്ളത് രണ്ട് സംഖ്യകളാണ്, 5ഉം 7ഉം. ഇവിടെ 5 വരാൻ സാധിക്കില്ല. 7, 5. ഈ ബ്ലോക്കിൽ മിസ്സിംഗ് ആയിട്ടുള്ള സംഖ്യ 3ആണ്. ഈ വരിയിൽ മിസ്സിംഗ് ആയിട്ടുള്ള രണ്ട് സംഖ്യകൾ 3ഉം 4ഉമാണ്. ഈ ബ്ലോക്കിൽ ഓൾറെഡി 4 വന്നു കഴിഞ്ഞു, അതായത് ഇവിടെ 4 വരില്ല. 3, 4. ഈ വരിയിൽ മിസ്സിംഗ് ആയിട്ടുള്ള സംഖ്യ 8ആണ്. 1, 2, 3, 7, 1, 2, 3, 4, 5, 6, 7, 8. ഈ ബ്ലോക്കിൽ മിസ്സിംഗ് ആയിട്ടുള്ള രണ്ട് സംഖ്യകൾ 2ഉം 7ഉമാണ്. 2 ഇവിടെ വരില്ല. 2, 7, 1, 2, 3, 4, 5, 6, 7, 8. നോക്കുക, അവസാനത്തെ സംഖ്യ 7.
ഇവിടെ സുഡോക്കു കളിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചത് sudoku.com എന്നൊരു വെബ്സൈറ്റാണ്. സുഡോക്കു പസിൽസ് പ്രൊവൈഡ് ചെയ്യുന്ന നിരവധി വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷൻസും ബുക്കുകളും അവൈലബിൾ ആണ്. ഇതിനു പുറമെ എക്സൽ ഉപയോഗിച്ചിട്ടും സുഡോക്കു പസിൽസ് ക്രിയേറ്റ് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. അത്തരമൊരു എക്സൽ ഫയൽ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ഫയലിനെ കുറിച്ച് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.